ശോ, എന്തൊരു കഷ്ടാണ് നോക്കണേ. ഒന്ന് വന്നു പോയിട്ട് രണ്ടാഴ്ച തികഞ്ഞിട്ടില്ല, കാലമാടൻ പിന്നെയും കെട്ടിയെടുക്കുന്നുണ്ട് ഇന്നും. രാവിലെ തന്നെ ജി എമ്മിന്റെ മുറിയിൽ നിന്നിറങ്ങി വന്ന് കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് കലിതുള്ളുന്ന സീനിയർ സ്റ്റാഫായ രേണുക ചേച്ചിയോട് പുരികമുയർത്തി കാര്യം തിരക്കിയപ്പോഴാണ് ചേച്ചി പറഞ്ഞത്, എന്റെ പൊന്നു മോളെ ഒന്നും പറയണ്ട, Territory wing manager Alfie John Cherian ഇന്നും എന്തോ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുക. കൃത്യം പന്ത്രണ്ട് മണിക്ക് കാലിനെയും കെട്ടിയെടുക്കുമെന്ന്. അത് പറയാനാ ജി എം എന്നെ പോയി വിളിപ്പിച്ച്. വന്നു കഴിഞ്ഞാൽ അറിയാലോ, ഒരാൾക്കും സമാധാനം തരത്തില്ല ആ ചെറുക്കൻ. അതെങ്ങനെയാ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും വലിയ പൊസിഷനിൽ എത്തിയതിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചല്ലേ നടപ്പ്. മാത്രോ പാലായിൽ അറിയപ്പെടുന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ ഇളയ സന്താനവും വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ച ഒന്നാന്തര അച്ചായൻ ചെറുക്കൻ. അപ്പൊ പിന്നെ നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറാൻ ഇതൊക്കെ തന്നെ അധികമാണ്. ഈശ്വര, പുള്ളിന്ന് വരുന്നുണ്ടോ? ഹോ, അപ്പൊ ഇന്നത്തെ ദിവസം പോയി കിട്ടിയല്ലേ രേണുക ചേച്ചിയെ? രേണുക ചേച്ചി പറഞ്ഞു കേട്ട് മോണിറ്ററിൽ നിന്ന് തലയുയർത്തി വിഷാദത്തോടെ പറഞ്ഞുകൊണ്ട് നെടുവീർപ്പിടുന്ന മായയെ കണ്ടപ്പോൾ അറിയാതെ ഞാൻ ചിരിച്ചുപോയി. എന്റെ ചിരി കണ്ട് കലി കയറി അവൾ പറഞ്ഞു, നീ ചിരിച്ചോടി, കഴിഞ്ഞ ആഴ്ച വന്നപ്പോ അങ്ങയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേട്ടതല്ലേ, എന്നിട്ട് നിനക്ക് മതിയായില്ലേ രാധുവേ? അതിപ്പോ തലപ്പത്തിരിക്കുന്നവരുടെ തെറികൾക്കായി യോഗ ഉണ്ടെങ്കിൽ എന്താ ചെയ്യാ? മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുന്ന നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് വേറെന്താ നിവൃത്തി? ഞാൻ ചിരിച്ച അതിനല്ല, ഇന്ന് പുള്ളിയുടെ ഇര നമ്മളിൽ ഏത് ഹതഭാഗിയാണെന്ന് ഓർത്തിട്ടാ. അത്രയും പറഞ്ഞ് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് അയക്കാനുള്ള മെയിൽ അയക്കുന്ന തിരക്കിലേക്ക് ഞാൻ മുങ്ങാങ്കുഴിയിട്ടു. അതിനിടയ്ക്ക് അലാറമടിക്കുന്ന പോലെ വന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവന്റെ ഫോൺ കോളുകളെ സൈലന്റ് മോഡിലേക്ക് ഇട്ടുകൊണ്ട് ജോലിയിൽ തന്നെ മുഴുകിയിരിക്കുമ്പോൾ മനസ്സിൽ മുഴുവൻ കഴിഞ്ഞ ആഴ്ച ആൽഫിസാറിൽ നിന്ന് കേട്ട ശകാരവും ദേഷ്യപ്പെടലുകളുമായിരുന്നു. ഇന്നിനി ആര് എന്തിന്റെ പേരിൽ ചീത്ത കേൾക്കുന്നു പറയാനൊക്കില്ല. ഒരു നെടുവീർപ്പോടെ ഞാൻ ജോലി തുടർന്നു. സ്റ്റാഫ്സ് എല്ലാം കോൺഫറൻസ് ഹാളിലേക്ക് ചെല്ലാൻ ആൽഫി സാറ് പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് പ്യൂൺ വന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് പേടിയുടെയും സങ്കടത്തിന്റെയും നിഴൽ പരന്നു. കൊല്ലാൻ കൊണ്ടുപോകുന്ന അറവുമാടിന്റെ ദൈന്യതയോടെയാണ് ഞങ്ങൾ ഹാളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ ലാപ്ടോപ്പിൽ കാര്യമായിട്ടുള്ള എന്തോ വർക്കിൽ മുഴുകിയിരിക്കുകയാണ് സാറ്. ചെന്നപാടെ ഞങ്ങൾ കുറച്ചേരം സാറിനെങ്ങനെ നോക്കിനിന്നു. കട്ടിയുള്ള പുരികങ്ങളും മീശയും ട്രീം ചെയ്തൊതുക്കിയ താടിയൊക്കെയായി ഒത്ത ഉയരവും വെളുത്ത് ഫിറ്റായ ശരീരവുമൊക്കെയുള്ള ആൽഫി സാറിനെ പുറമേ പേടിയാണെങ്കിലും പെൺകുട്ടികൾക്ക് ഉള്ളിൽ വലിയ ആരാധനയും ഇഷ്ടമൊക്കെ ആയിരുന്നു. അങ്ങനെ നോക്കി നിന്ന് നീ വിളിക്ക്, അല്ല നീ വിളിക്ക് എന്നിങ്ങനെ കണ്ണുകൊണ്ട് പരസ്പരം ആംഗ്യം കാട്ടി നിൽക്കുമ്പോഴാണ് ലാപ്ടോപ്പിൽ നിന്ന് മുഖമുയർത്തി പെട്ടെന്ന് സാറ് ചോദിച്ച്, എല്ലാവരും കൂടി കഥകളി കളിക്കാൻ വന്നാണോ ഇങ്ങോട്ട്? അല്ല സാർ, സോറി. രേണു ചേച്ചി എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. സിംഹത്തിന്റെ മുന്നിൽപ്പെട്ട മാനുകളെ പോലെ നിൽക്കുന്ന ഞങ്ങളെ മുഴുവനും നോക്കിയിട്ട് കണ്ണടയൂരി ഷർട്ടിന്റെ കോളറിൽ ഹാങ് ചെയ്ത് ഷർട്ടിന്റെ സ്ലീവുകൾ ചെറുതായിട്ടൊന്ന് തെറുത്ത് കയറ്റി കഴുത്തിലെ ടൈ ഒരല്പം അയച്ചുകൊണ്ട് സാറ് പറഞ്ഞു, ഞാനിങ്ങനെ കൂടെ കൂടെ വരുന്നത് നിങ്ങൾക്കത്ര ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാൻ, വരാതെ പറ്റില്ലല്ലോ. അയ്യോ അങ്ങനെയൊന്നുമില്ല സാർ, സാറ് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ മോണിറ്റർ ചെയ്യുന്നതുകൊണ്ടാണ് എൻക്വയറി സെക്ഷൻ ഇത്രയും പ്രോപ്പറായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നത്.
മായയാണ് പറഞ്ഞത്. പക്ഷേ അത്ര പെട്ടെന്നൊന്നും ആരുടെയും സുഖിപ്പിക്കലിൽ വീഴാത്ത ആളായതുകൊണ്ട് അവൾ പറഞ്ഞ് ഗൗനിക്കാതെ ഞങ്ങളെല്ലാവരെയും നോക്കിന്ന് കണ്ണുരുട്ടിയിട്ട് ലാപ്ടോപ്പ് ഞങ്ങൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ച് പുള്ളി പറഞ്ഞു, ലാസ്റ്റ് വൺ വീക്കിലെ എൻക്വയറി സെക്ഷനിൽ വന്നിട്ടുള്ള ക്വറീസിന്റെ ഡീറ്റെയിൽസ് ആണിത്. ഇതിൽ ഓരോ തവണയും ഡിസിഷൻ പെൻഡിംഗ് ആവുന്ന കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് നിങ്ങളെന്താ സോഫ്റ്റ്വെയറിൽ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാത്തത്? അതൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ചുമതല രാധുവിനാണ്. ലാസ്റ്റ് വീക്ക് രണ്ടു ദിവസം രാധു ലീവായിരുന്നു, അതാണ്. Stop it! മേശമേൽ ആഞ്ഞടിച്ചുകൊണ്ട് സാറ് കസേരയിൽ നിന്ന് ചാടിണീറ്റു. നിങ്ങളുടെ എക്സ്ക്യൂസ് കേൾക്കാൻ വന്നല്ല ഞാൻ. ഒരാൾ ലീവായ അടുത്ത ആളാ വർക്ക് ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരണോ? ബുൾഷിറ്റ്. കോൺഫറൻസ് ഹാളിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ സാറിന്റെ സ്വരം മുഴങ്ങി. പൊതുവെ കാണാൻ ചന്തമുള്ള സാറിന് ദേഷ്യം വരുമ്പോൾ ആ ചന്തം കൂടും. മൂക്കൊക്കെ ചുവന്ന് തക്കാളിപ്പഴം പോലെയാവും. അത് കാണാൻ തന്നെ നല്ല രസമാണ്. കഴിഞ്ഞ തവണ വന്നപ്പോ തന്നെയല്ലേ ഞാൻ പിടിച്ചു കുടഞ്ഞത്, അതെന്തിനായിരുന്നു? സാർ എന്റെ മുഖത്ത് നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. ഞാനൊന്നും മിണ്ടാ തലകുനിച്ചിരുന്നു. എന്തെങ്കിലും ചോദിച്ചാ ഇങ്ങനെ അങ്ങ് നിന്നോണം. താനൊക്കെ എന്തിനാണോ രാവിലെ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? ചെയ്യുന്ന ജോലിയോട് ഇൻവോൾവ് ആയിരിക്കുന്ന കമ്മിറ്റ്മെന്റുകളോടും ആത്മാർത്ഥത വേണം. പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടോ. ഈശ്വര, ഇന്നും ഇര ഞാൻ തന്നെ. ഞാൻ ബാക്കിയുള്ളവരുടെ മുഖത്തേക്ക് പാളി നോക്കി. എല്ലാവരുടെയും മുഖത്ത് രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വസിക്കലായി നിറഞ്ഞിരുന്നത്. അതുകൂടി അങ്ങ് കണ്ടതും എന്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. രാധു, you stay here, ബാക്കിയുള്ളവർക്ക് പോവാം. വീണ്ടും കസേരയിൽ ചെന്നിരുന്ന് ലാപ്ടോപ്പ് തിരിച്ചു വെച്ച് സാർ പറഞ്ഞു കേട്ട് എന്നെ നോക്കിയൊരു നെടുവീർപ്പോടെ എല്ലാവരും ഹാള് വിട്ടുപോയി. ആ, താനിരിക്ക്. മുന്നിലെ കസേരയിലേക്ക് വിരൽ ചൂണ്ടി സാർ ഓർഡർ ചെയ്തപ്പോൾ പാതി മനസ്സോടെ ഞാൻ ഇരുന്നു. ഏതാനും മിനിറ്റുകൾ മൗനമായിരുന്നിട്ട് ലാപ്ടോപ്പിൽ നിന്ന് മുഖമുയർത്താതെ പെട്ടെന്നാണ് സാർ ചോദിച്ചത്, വിളിച്ചിട്ട് എന്നതാടി നീ ഫോൺ എടുക്കാത്തത്? ഉയർന്നു വന്ന തേങ്ങലിനെ കൈത്തലം കൊണ്ട് പൊത്തിപ്പിടിച്ച് പിങ്ങിപ്പൊട്ടി എന്നെ കണ്ടൊരു ചിരിയോടെ ആള് വീണ്ടും ചോദിച്ചു, Radhu, I am asking you, ഇങ്ങോട്ടുള്ള ട്രാവലിംഗ് ഞാൻ വിളിച്ചിട്ട് നീ എന്താ ഫോൺ എടുക്കാതിരുന്നെന്ന്? ഒന്നുമില്ല സർ, തേങ്ങലോടെയാണ് ഞാൻ പറഞ്ഞത്. ഒന്നുമില്ല ആരെന്ന്? വീണ്ടും ചോദ്യം. സാറെന്ന്. ആരെന്ന്? ആള് വിടാനുള്ള ഉദ്ദേശമല്ല. ഇച്ചായ. അങ്ങനെ വിളിച്ചതും പൊട്ടിക്കരഞ്ഞു പോയി എന്നെ കണ്ടൊരു കുസൃതി ചിരിയോടെ ഇച്ചായൻ പറഞ്ഞു, ഇച്ചായനോട് ദേഷ്യാണോടി? ഇതൊക്കെ ഇച്ചായന്റെ ഓരോ വട്ടല്ലേ കൊച്ചേ. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇച്ചായൻ എങ്ങനെയാ നിന്നെ പുന്നാരിക്കുന്നത്? ഇതൊക്കെ ജോലിയുടെ ഭാഗല്ലേ, അതിനാണോ നീ ദണ്ണപ്പെട്ടിരിക്കുന്നത്? ഇച്ചായൻ എന്നോട് മിണ്ടണ്ട, ഞാൻ പോവാ. പരിഭവത്തോടെ പോകാൻ എണീറ്റ് എന്നോട് ഇരിക്കട്ടെ അവിടെ എന്ന് കലിപ്പിൽ പറഞ്ഞ് വീണ്ടും എന്നെ അവിടെ പിടിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഇവിടെ അധിക നേരം ഇരുന്ന് സംസാരിച്ച് നിനക്കൊരു ചീത്ത പേര് ഉണ്ടാക്കണില്ല ഞാൻ. ഞാൻ വൈകുന്നേരം കോഫി ഡേയിലുണ്ടാവും, മര്യാദക്ക് വന്നോണം. കണ്ണ് നിറച്ചൊന്ന് കണ്ടേച്ചു വേണമെങ്കിൽ പോവാൻ, കേട്ടല്ലോ. കണ്ണീരിന്റെ നനവിലും അറിയാതെ ഞാൻ ചിരിച്ചുപോയി. ഓഫീസ് വിട്ട് ഇച്ചായൻ പറഞ്ഞ പോലെ കോഫി ഷോപ്പിൽ ചെന്ന് കയറുമ്പോൾ ഞാൻ കണ്ടു വിൻഡോ സൈഡിലെ ടേബിളിരിക്കുന്ന ഇച്ചായനെ. ചെന്നൊന്നും മിണ്ടാതെ ഇച്ചായന്റെ അടുത്ത് ചെന്നിരുന്ന എന്നെ പതിയൊന്ന് നുള്ളിയൊരു കള്ളച്ചിരിയോടെ ഇച്ചായൻ ചോദിച്ചു, ഇച്ചായന്റെ പെണ്ണ് ഇച്ചായനോട് സെറ്റ് ഔട്ടാണോ?
ഞാനൊന്നും മിണ്ടിയില്ല. സങ്കടം കൊണ്ട് മിഴി നിറയുന്ന പോലെ നിറഞ്ഞൊഴുകാൻ കണ്ണുകൾ കാത്തു നിൽക്കുമ്പോഴാണ് തോളിലൂടെ കൈയിട്ട് ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ഇച്ചായൻ പറഞ്ഞത്, ഇച്ചായനെ നിനക്ക് അറിഞ്ഞൂടടി, ഓഫീസിൽ അങ്ങനെയൊക്കെ ഷൗട്ട് ചെയ്തു എന്ന് കരുതി എന്റെ പെണ്ണിനോട് എനിക്ക് ഇഷ്ടമില്ലെന്നാണോ? എന്റെ ആയതുകൊണ്ടല്ലേടി ഇത്ര ധൈര്യം. മൂന്ന് കൊല്ലം മുമ്പ് ഒരു മീറ്റിങ്ങിന് വേണ്ടി ഇവിടെ വന്ന ഈ ആൽഫി ജോൺ ചെറിയാന് ലൈഫിൽ ആദ്യമായിട്ടൊരു പെണ്ണിനോട് ഇഷ്ടം തോന്നി. മനസ്സിലുള്ള ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞ് തിരിച്ച് അവളെ കൊണ്ട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്കുമ്പോൾ ലോകം ജയിച്ച സന്തോഷമായിരുന്നു. പിന്നെ അവിടുന്ന് അത്ഭുതപ്പെടുകയായിരുന്നു ഞാൻ, ഒരു പെണ്ണിന് അവളുടെ ആണിനെ ഇത്രയൊക്കെ ആഴത്തിൽ സ്നേഹിക്കാൻ ഒക്കുമെന്ന്. പറഞ്ഞു നിർത്തി ഒരു നിമിഷം എൻ്റെ കണ്ണുകൾ തന്നെ നോക്കിയിരുന്നിട്ട് ബാക്കിയെന്നോട് ഇച്ചായൻ പറഞ്ഞു, നിന്നെ ആദ്യമായി കണ്ട അന്നേ മനസ്സിൽ ഉറപ്പിച്ചതാ നീ എന്റെയാണെന്ന്. ആവശ്യമില്ലാത്ത ഓഡിറ്റിങ്ങിന്റെയും മീറ്റിങ്ങിന്റെയും പേര് പറഞ്ഞ് ഇങ്ങനെ കൂടെ കൂടെ ഇച്ചായൻ ഓടി വരുന്ന നിന്നെ ഒന്ന് നേരിൽ കണ്ണു നിറച്ച് കാണാനല്ലേ മോളെ. എന്തെങ്കിലുമൊക്കെ കാരണമുണ്ടാക്കി നിന്നെ കരയിക്കുന്നത് മനഃപൂർവ്വം അല്ലടി. ആ സമയത്ത് അങ്ങനെ സംഭവിച്ചു പോകുന്ന എല്ലാവരും നിൽക്കുമ്പോൾ എനിക്ക് നിന്നോട് മാത്രം സോഫ്റ്റ് ആകാൻ ഒക്കുമോ? എനിക്കിപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ നെഞ്ചും വിരിച്ചെന്ന് പറയാവുന്നേ ഉള്ളൂ രാധു ഈ ആൽഫിയുടേതാണെന്ന്. പക്ഷെ അങ്ങനെ പറയാനല്ല ഇച്ചായന് ഇഷ്ടം. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ കഴുത്തിലൊരു മിന്നു കെട്ടണം. അപ്പൊ അറിഞ്ഞാൽ മതി എല്ലാവരും. ഞാൻ കണ്ണുകളുയർത്തി ഇച്ചായനെ നോക്കി. ഇച്ചായന് ഇഷ്ടം പറയുമ്പോഴും വാശി പോലെ എൻ്റെ ഇഷ്ടം നേടിയെടുക്കുമ്പോഴും ഉള്ളിൽ തീയായിരുന്നു, ഒരിക്കലും എന്നെ മതിയാക്കി പോകുമോ എന്ന്. കാശിന്റെ പുറത്ത് ജനിച്ചു വീണ രാജകുമാരനെ പോലെ ഒരാൾക്ക് എന്നെ പോലൊരു സാധാരണ പെൺകുട്ടി. പറഞ്ഞു മനസ്സിലാക്കി ഒഴിഞ്ഞു മാറിയപ്പോഴെല്ലാം കൂടുതൽ വാശിയോടെ ആ ആത്മാവിലേക്ക് എന്നെ വലിച്ചടുപ്പിച്ചു. ഇപ്പൊ ഈ രാധുവിന്റെ പ്രാണനാണ് ഈ ചെക്കൻ. ആ തോളിലേക്ക് തലയാഴ്ച കണ്ണുകൾ അടക്കുമ്പോഴാണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇച്ചായൻ പറഞ്ഞത്, ദേ അടുത്ത സൺഡേ ഞാനും അപ്പനും അമ്മയും കൂടി അങ്ങ് വരുവാ നിന്റെ വീട്ടിലോട്ട്, എന്റെ പെണ്ണിനെ ഇങ്ങ് തന്നേക്കെന്ന് പറയാൻ. ഒരു ഞെട്ടലോടെ ഇച്ചായനെ നോക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ ഇച്ചായൻ പറഞ്ഞു, അപ്പനോട് പറഞ്ഞടി ഞാൻ. പക്ഷെ എന്റെ കന്നം തിരിഞ്ഞ സ്വഭാവം അറിയുന്ന അപ്പൻ എന്നോട് ആദ്യം ചോദിച്ചത് എന്താണെന്നറിയോ? നീ ആ കൊച്ചിനെ കത്തി കാണിച്ച് പേടിപ്പിച്ച് ഇഷ്ടപ്പെടുത്തിയത് എങ്ങനെയാടാ ഉവേന്ന്. എങ്കിലും അപ്പൻ പറഞ്ഞു എന്റെ ഇഷ്ടമാണ് അപ്പന്റെ ഇഷ്ടമെന്ന്. അപ്പനോക്കെയാണെങ്കിൽ അമ്മച്ചി ഡബിൾ ഓക്കെ അല്ലേ? അപ്പൊ ആ കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പോ ഓഫീസിൽ മാത്രമല്ല വീട്ടിലും ഇച്ചായനെ സഹിക്കേണ്ടി വരില്ലോടി ഉവ്വേ. ഒക്കെ കേട്ട് ഒന്നും പറയാൻ പറ്റാതെ സന്തോഷം കൊണ്ട് നിറഞ്ഞൊഴുകിയ കണ്ണുകളുമായി ഇച്ചായനെ തന്നെ ഉറ്റുനോക്കുമ്പോൾ കണ്ണിലെ നനവിലേക്ക് കണ്ണെടുക്കാതെ നോക്കിയിരുന്നൊരു നിറഞ്ഞ ചിരിയോടെ ആൽഫിയുടെ പെണ്ണ് എനിക്കറിയാൻ പാടില്ല, ഇച്ചായന്റെ നെഞ്ചിൽ അവസാന പിടപ്പ് ഒടുങ്ങും വരെ നിന്നെ ഈ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിങ്ങനെ ജീവിക്കണം എനിക്ക് എന്ന് പറഞ്ഞ് വീണ്ടും എന്നെ ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഉള്ളിലെ പേടിയെല്ലാം എവിടെയോ പോയി കഴിഞ്ഞിരുന്നു. കുറച്ച് സമയം കൂടി അങ്ങനെ ഇച്ചായന്റെ നെഞ്ചിൽ ചേർന്നിരുന്നിട്ട് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ ഞാൻ പറഞ്ഞു, ഓ ഇപ്പൊ എന്തൊരു പാവം, ഇപ്പൊ കണ്ട എല്ലാവരും പേടിക്കണ ആൽഫി ജോൺ ചെറിയാന് ഒരു പൂച്ചക്കുഞ്ഞിന്റെ മുഖാണ്. ഉച്ചയ്ക്ക് എന്തായിരുന്നു പെർഫോമൻസ്? ഫീൽഡ് എക്സിക്യൂട്ടീവ്സ് ആയ ബോയ്സിന് പോലും ഇച്ചായന്റെ നിഴൽ കണ്ട പേടിയാ. ഞാൻ പറയുന്ന കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് എന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ഇച്ചായൻ പറഞ്ഞു, അതങ്ങനെയാടി ഉവ്വേ, കൊച്ചു കേട്ടിട്ടില്ലേ പ്രേമം കാട്ടാളിനെയും കവിയാക്കുമെന്നല്ലേ? സോ ആൽഫി ജോൺ ചെറിയാൻ എന്ന ഈ പാലക്കാരൻ നസ്രാണിക്ക് രാധിക എന്ന ഈ പെണ്ണിനോട് പ്രേമം തോന്നിയത് കർത്താവിന്റെ തീരുമാന. അതുകൊണ്ട് ദൈവഹിതം നടപ്പാക്കാൻ ഞങ്ങളിതേ ഞായറാഴ്ച അങ്ങ് വരുവാണ് കേട്ടോ. അത് കേട്ട് ചെറിയൊരു നാണത്തോടെ ചിരിച്ചുകൊണ്ട് ഞാൻ തലകുനിച്ചതും ഒന്നുകൂടെ എന്നെ ചേർത്ത് പിടിച്ച് എന്നെ നെറ്റിയിൽ ഇച്ചായൻ ചുണ്ടമർത്തിയതും ഒന്നിച്ചാണ്. ഞെട്ടിയിരിക്കുന്ന എന്റെ കണ്ണുകളിൽ നോക്കി ചിരിച്ചുകൊണ്ട് ചുണ്ടെന്റെ കാതോട് ചേർത്ത് മെല്ലെ പറഞ്ഞു, ഇനിയും കാത്തിരിക്കാൻ നിന്റെ ഇച്ചായന് ക്ഷമയില്ലടി. എനിക്ക് വേണം നിന്നെ, എന്റെ മാത്രമായിട്ട്, എത്രയും പെട്ടെന്ന് എന്ന് ഇച്ചായൻ പറയുമ്പോൾ നാണം കൊണ്ട് ചുവന്ന കവിൾത്തടമോടെ മൗനമായി ആ കയ്യിൽ കൈ ചേർത്തു ഞാൻ. കുറേ നേരം കൂടി അങ്ങനെ സംസാരിച്ചും ഓരോ കോഫി കുടിച്ചും ഞങ്ങൾ അവിടെ ഇരുന്നു. ഇച്ചായന്റെ കൂടെ ഇരിക്കുന്ന ഓരോ നിമിഷവും എനിക്ക് സ്വർഗമായിരുന്നു. ഒടുവിൽ ഞായറാഴ്ച കാണാമെന്ന് പറഞ്ഞ് നെറുകയിലൊരു മുത്തം കൂടി തന്ന് ഇച്ചായൻ കാറുമെടുത്ത് പോകുന്ന കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി.